വർദ്ധിപ്പിച്ച പെൻഷൻ നവംബറിൽ ലഭിക്കും. മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുക. കുടിശ്ശിക അവസാന ഗഡുവും നവംബറിൽ തീർക്കും. നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്യും. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, എങ്ങനെയാണ് അടുത്ത മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ നൽകുന്നത്? കുടിശ്ശികയെ ഉൾപ്പെടുത്തിയാണോ?
തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച നാനൂറ് രൂപ വർദ്ധിപ്പിച്ചുള്ള രണ്ടായിരം രൂപയും ഒപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയാണ് നിലവിൽ ഈ ക്ഷേമ പെൻഷൻ നൽകാൻ ബാക്കിയുണ്ടായിരുന്നത്. ആ കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയായിട്ടാണ് ഈ നവംബർ മാസം മുതൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുക. എന്തായാലും വർദ്ധിപ്പിച്ച പെൻഷൻ നവംബർ മാസം തന്നെ നൽകും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. നവംബർ ഇരുപത് മുതലാണ് ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുക വിതരണം ചെയ്യുക എന്നുള്ളതാണ് ധനമന്ത്രി അറിയിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഇതിനായി അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇനി നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടാകില്ല. എല്ലാ മാസവും ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, തെരഞ്ഞെടുപ്പിന് ശേഷം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രത്യേകമായി നടത്തിയ പ്രസ്താവനയിലാണ് ഇനിയുള്ള മാസങ്ങളിൽ കുടിശ്ശിക ഇല്ലാതെ നൽകും എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയത്. അതിനുശേഷം ഒരു മാസത്തെയും കുടിശ്ശിക പിന്നീട് വന്നിരുന്നില്ല. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു ബാക്കിയുള്ള ഒരു കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കുന്നതോടുകൂടി ഇനി കുടിശ്ശിക ഉണ്ടാവില്ല ക്ഷേമ പെൻഷനിൽ. അതിനൊപ്പം അടുത്ത മാസം മുതൽ വർദ്ധിപ്പിച്ച തുക കൂടി അനുവദിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണ് സർക്കാർ. വർദ്ധിച്ച വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അടുത്ത മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇനി ആളുകൾക്ക് ലഭിക്കുക.